ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി പതിനാറ് ഇരുപത്തിയാറ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? According to Matthew chapter sixteen verse twenty-six, what good will it be for someone to gain the whole world yet forfeit their soul? Or what can anyone give in exchange for their soul? Isho സ്നേഹം നിറഞ്ഞവരെ, നമ്മളെപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ പലതിനു വേണ്ടിയും പല നേട്ടങ്ങൾക്ക് വേണ്ടിയും പലതിൻ്റെ പുറകെയും വളരെ സീരിയസ് ആയിട്ട് വളരെ തീവ്രമായിട്ട് അത് ലഭിക്കണമെന്നുള്ള ആഗ്രഹം തന്നെ നമ്മളെപ്പോഴും ഓരോ ദിവസവും വളരെയധികം മണിക്കൂറുകൾ ചെലവഴിച്ചതിൻ്റെ പുറകെ പോകാറുണ്ട്. ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നീ ലോകത്തിലുള്ള പലതിൻ്റെ പുറകെയും ഇത്ര ആത്മാർത്ഥമായിട്ടാണ് നടക്കുന്നത്, പക്ഷെ നിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവിന് പകരമായിട്ട്, ആ ആത്മാവിന് നഷ്ടപ്പെടുന്നതിന് പകരമായിട്ട്, അല്ലെ ആത്മാവിൻ്റെ സുഖമ ജീവിതത്തിന് വേണ്ടിയിട്ട്, ആത്മാവിൻ്റെ നിത്യതയിലേക്കുള്ള ജീവിതയാത്രയ്ക്ക് വേണ്ടിയിട്ട് നിനക്ക് എന്തെങ്കിലും സ്വരൂപിച്ച് വെക്കുവാൻ, സൂക്ഷിച്ച് വെക്കുവാൻ, നിൻ്റെ ആത്മാവിനെ സുരക്ഷിതമായിട്ട് നോക്കുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ജീവിതയാത്രയിൽ എപ്പോഴാണ്, എന്താണ്, ഏത് സമയത്താണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയെന്ന് ഒരിക്കലും പറഞ്ഞ് നമുക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, ഇന്ന് കേരളമാകെ കണ്ണുനീരോടെ ചിന്തിക്കുന്ന, ഓർക്കുന്ന ഒരു വ്യക്തിയാണ് അർജുൻ എന്ന നമ്മുടെ ജീവി അർജുൻ എന്ന അപകടത്തിൽ, മണ്ണൊലിപ്പിലെ, വെള്ളപ്പൊക്കത്തിൽ മരിച്ചുപോയ ആ സഹോദരൻ. ആ ജീവിതയാത്രയിൽ നമ്മൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരവസ്ഥയിലേക്കും കൂടെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് വായിച്ച് നോക്കിക്കേ. പെട്ടെന്നുള്ള ഈ ഒരു പെട്ടെന്നുള്ള ഇങ്ങനെയുള്ളൊരു അപകട മരണത്തിൽ നമ്മളൊക്കെ ആയിരിക്കും ആകുകയാണെങ്കിൽ നമ്മൾ ഈ ചോദിച്ച ഈ ദൈവവചനം എത്രമാത്രം അന്വർത്ഥമാകും. നമ്മുടെ ജീവിതയാത്രയിൽ എന്തെല്ലാം നമ്മൾ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയുള്ള നമ്മുടെ യാ നമ്മുടെ അവസാന യാത്രയിൽ നമുക്ക് ഈ ലോകത്തിൽ അതിന് പകരമായിട്ട് എന്തു കൊടുക്കുവാൻ സാധിക്കും? ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ലോകത്തിലുള്ള മുഴുവൻ നേടിയാലും എന്തൊക്കെ നേടിയാലും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ആത്മാവിനെ സുരക്ഷിതമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും ഓരോ ക്രിസ്ത്യാനിയും ജീവിക്കേണ്ട ജീവിത നിലവാരത്തെപ്പറ്റി ദൈവം പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന് ലോകത്തിലെ അത്യാധുനിക സജ്ജീകരണങ്ങൾ, ഏറ്റവും മുന്തിയ ദിനം വില കൂടിയ കാറുകൾ, ഇവയൊക്കെ സ്വന്തമാക്കുവാൻ നമ്മൾ അത്യ ഒത്തിരിയേറെ അധ്വാനിച്ച് ജീവിച്ച് അവയെ നമ്മൾ സ്വന്തമാക്കുവാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എന്നെങ്കിലും നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് അനുതപിച്ച്, ആത്മാർത്ഥമായിട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് മാപ്പ് ചോദിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈശോ ഇന്ന് നമ്മളോട് തന്നിരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട് ആ കുരിശിൽ ഈശോയുടെ ഈശോയുടെ ഒപ്പം കുരിശിൽ തൂങ്ങിക്കിടന്നിരുന്ന ആ കള്ളൻ, ആ കള്ളന് അവസാന നിമിഷത്തിലെ യേശു ക്രിസ്തു ദൈവമാണെന്ന്, പിതാവ് യേശു ക്രിസ്തു ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, പിതാവേ, അങ്ങയുടെ പറുദീസി, അങ്ങയുടെ സന്നിധിയിൽ എന്നെ കൂടി, അങ്ങേ സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ഈശോ അവൻ്റെ ആ ആത്മാർത്ഥമായ അനുതാപം കണ്ടിട്ട് ഈശോ അവനോട് പറഞ്ഞു, ഇന്ന് പറുദീസയിൽ നീ എന്നോട് കൂടി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ നസറേയനായ ഈശോ നമുക്ക് കാണിച്ചു തന്ന ഈ ഒറ്റ ഉദാഹരണം മതി നമ്മുടെ ജീവിതാവസ്ഥയിൽ അന്ത്യനാളുകൾ നമ്മൾ എവിടെയായിരിക്കുമെന്ന്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ അനുതപിക്കാം, പശ്ചാത്തപിക്കാം, ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഈ നമ്മുടെ ആത്മാവിന് പകരമായി മറ്റൊന്നുമില്ല. അനുതാപവും പശ്ചാത്താപവും ഹൃദയവിശുദ്ധിയോടും കൂടി യേശുക്രിസ്തുവിലായിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.